ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ബാൽസം ചെടിക്ക് പറ്റിയ നല്ലൊരു ഫെർട്ടിലൈസറാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. നല്ലൊരു വളമാണ് അത്. ഒരാഴ്ചയിൽ ഒരു തവണ ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് കിട്ടും. ഇതൊക്കെ ഡബിൾ പെറ്റലാണ്, കണ്ടില്ലേ? ഇതൊക്കെ വെയിലത്ത് വെച്ചിട്ട് കുറച്ചൊരു വാട്ടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനെടുത്തെല്ലാം തണലത്ത് കൊണ്ടുവച്ചതാണ്. വെയിലായതുകൊണ്ട് കുറച്ചൊരു വാട്ടിൽ വന്നല്ലേനും, കണ്ടില്ലേ? ഇതെല്ലാം ഡബിൾ പെറ്റലാണ്. പക്ഷേ വെയിൽ കൊണ്ടത് കൊണ്ട് പൂവിൻ്റെ കളറ് പോലും മാറിപ്പോയി. നിറയെ മൊട്ടുമെല്ലാം ഉണ്ട്. ഇതെല്ലാം ഇപ്പം നട്ട് വെച്ച ചെടികളാട്ടാ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വളം ഇതാ, ഇത് കണ്ടോ? ഇത് കഞ്ഞി വെള്ളമാണ്. കഞ്ഞി വെള്ളം പുളിക്കാൻ വേണ്ടി വെച്ചതാണ്. ഒരു ഒരാഴ്ചത്തെ വെള്ളം ഇതിലൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി പുളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ഞി വെള്ളത്തിലേക്ക് നമ്മുടെ എൻ പി കെ പത്തൊമ്പത് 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 കണ്ടില്ലേ? ഇത് കുറച്ച് കുറച്ച് മാത്രമേ ഇടണ്ടൂ കേട്ടോ. കുറച്ചിട്ട് കൊടുക്കണം, കൂടുതലൊന്നും വേണ്ട, കുറച്ച്. ഇതൊരു വലിയ ബേസ് നിറച്ചുമുണ്ട് വെള്ളം. കുറച്ച് എൻ പി കെ നമുക്കിതിലിട്ട് കൊടുക്കാം. ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് കൂടുതലൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. ഇത് എന്നിട്ട് നമുക്കിങ്ങനെ നന്നായി ഇളക്കി കൊടുക്കാം. നല്ല പുളിച്ച വെള്ളമാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഇതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ? ഇതാ ഇതുപോലെ ചുവട്ടിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം ഒന്നും പൂവിരിയാൻ തുടങ്ങിയില്ല, പുതിയ ചെടിയാണ്. കണ്ടില്ലേ? ഇതെല്ലാം പൂവുണ്ട്.
ഇത് കണ്ടില്ലേ, നിറച്ചും മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. വെയിലായതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. ചെടികളുണ്ടാകുമ്പോൾ കൊഴിഞ്ഞു പോകും, പൂക്കളുണ്ടാകുമ്പോൾ. കണ്ടില്ലേ, ഡബിൾ പെറ്റലിൻ്റെതാണ്. ഇതെല്ലാം നിറം മങ്ങിയതുപോലെ ഉള്ള ഇത് വന്നത് വെയിൽ കൊണ്ടാണ്. ഇന്നാണ് ഞാൻ എല്ലാം എടുത്ത് തണലത്തോട്ട് വെച്ചത്. പെറ്റൽ വെയിൽ കൊള്ളുമ്പോൾ ഇതാ സ്ഥിതി കണ്ടില്ലേ. ഇതും കൂടി മാറ്റി വെക്കണത്രേ. ചെടികൾ നല്ല ഹെൽത്തിയായി വളരാനും നിറയെ മുട്ടും പൂവും ഒക്കെ വരാനും ഒക്കെ പറ്റിയ ഒരു വളമാണ് ഇത്. നല്ല മുട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഡബിൾ പെറ്റലൊക്കെ കണ്ടോ, നിറയെ മുട്ടുകളാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക. Thank you.